Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ജനവാസ മേഖലയിലെ കനാലിൽ കോഴി വേസ്റ്റ് ഉൾപ്പെടെ വൻ മാലിന്യ നിക്ഷേപം. കറുകുറ്റി മൂന്നാം പറമ്പ് റോഡിലെ പറമ്പുംകട്ട കനാലിലാണ് വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുന്നത്.
കുറച്ചു ദിവസങ്ങളായി കനാലിൽ വെള്ളം തുറന്നുവിട്ടിട്ട് 2 ദിവസം മഴ പെയ്തതോടെ കനാലിലൂടെ ഒലിച്ചിറങ്ങിയ മഴവെള്ളം ഒഴുകിയതോടെയാണ് വ്യാപകമായി കോഴി വേസ്റ്റ് പ്രദേശത്ത് തള്ളിയിരിക്കുന്നത്. ചീഞ്ഞും ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ് പ്രദേശവാസികൾ കനാലിൽ മാലിന്യം കണ്ടെത്തിയത്.
അത് കോഴി മുഴുവൻ കോഴിയാണത്. ആ ഇറച്ചിക്കോഴി, ആ മുഴുവൻ കോഴി എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത്. ഏടാ.
കൊച്ചങ്ങളുടെ ശേഷമായി വെള്ളപ്പതിര്, ഇത് വെള്ളപ്പതിര്. ഇതേ പിന്നെ വെള്ളപ്പതിരാണെന്ന് വെള്ളപ്പതിര്. പോളി പോളി ഐറ്റം. പിന്നെ കോഴി ചത്തത്.
ഇത്
പിന്നെ ഇത് കോഴിയുടെ വേസ്റ്റ് കവറി കെട്ടി, ഈ കവറിൽ കെട്ടി ഇത് വേസ്റ്റ് എല്ലാം വിട്ടേണേ. അടുത്ത വേസ്റ്റ് ഈ കവറിൽ കിടക്കുന്നത്. ഇത് വേണ്ട, ഇത് വെറും വേസ്റ്റാണ്.
ഇതിനെതിരെ നാട്ടുകാരും പ്രദേശവാസികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. കനാലിൽ ഇത്തരത്തിലുള്ള മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഈ 10-ാം വാർഡ് പഞ്ചായത്തിന്റെ ഇതിലുള്ള കനാല് പോണതിലേക്ക് കാണുന്നത് ഇത്രയും മാരകമായ അസുഖം വരുത്തുന്നതായ ഒരു രംഗമാണ് ഈ കാണുന്നത്. കൊച്ചു പിള്ളേർ വരെ എല്ലാവരും ഞങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കും. തൊട്ടടുത്തടുത്ത് എല്ലാ കിണറുകളിലും ഈ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനകത്താണ് ജനങ്ങൾ ഈ പ്രകാരം വേസ്റ്റ് മാലിന്യങ്ങൾ തള്ളിവിടുന്നത്. ഇതിപ്പൊക്കെ അധികാരികൾ ഇതിനൊരു നടപടി എത്രയും വേഗം എടുത്തത് നല്ലതായിരിക്കും.
ബഹുമാനപ്പെട്ട ഈ പറമ്പുംകട്ട കനാൽ റോഡിന്റെ ശോചനീയാവസ്ഥ റിപ്പോർട്ട് ചെയ്യാനാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. ഈ കനാലിൽ ഒരു തുള്ളി വെള്ളം വന്നില്ല. അപ്പോൾ ഈ വെള്ളം 2 തുള്ളി വന്നപ്പോഴേക്കും അതിനകത്ത് നിറയെ കോഴി വേസ്റ്റും കോഴിക്കുടലും സ്നേഹി പോലെയുള്ള വേസ്റ്റ് സാധനങ്ങളൊക്കെ കൂടിയിട്ട് ഇവിടുത്തുള്ള ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഈ വെള്ളമാണ് ഇവർ കുടിക്കുന്നത്. ഇതിന്റെ അധികാരികൾ ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടുത്തെ ജനങ്ങളെ ഒന്ന് സംരക്ഷിക്കാനും അതിനുള്ള ഒരു മെജോറിറ്റി കൊടുക്കാനും ഇതുമാതിരിയുള്ള വേസ്റ്റുകൾ ജനങ്ങൾ ഇടാതിരിക്കാൻ.